Hi friends, welcome to Ameena Shameem YouTube channel. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ്. രാവിലത്തെ കാപ്പികുടിയെല്ലാം കഴിഞ്ഞാണ് ഇനി ഉച്ചത്തെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലാണ്. വേറെ ഒന്നുമില്ല, ഒരു ബീട്രൂട്ട് തോരനും ഒരു മീൻകറിയും ഒരു ഫിഷ് ഫ്രൈ, അങ്ങനെയൊക്കെ സിമ്പിൾ ലഞ്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ബീട്രൂട്ട് ഞാൻ അതാ കട്ട് ചെയ്ത് ഒരു സവാളയൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു തേങ്ങ പൊട്ടിക്കുകയാണ്. തേങ്ങ പൊട്ടിച്ച് വെള്ളം ഞാൻ തന്നെ കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പിന്നെ ഞാൻ വീട്ടിൽ വളരെ സിമ്പിളായിട്ടാണ് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. വലിയ ഒരുപാട് മെനൂസൊന്നും കാണത്തില്ല. ഒരു തോരൻ, എനിക്ക് ഏറ്റവും ഇഷ്ടം മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അതായത് കടുകൊക്കെ ഇട്ട് താളിച്ചെടുക്കുന്ന അതാണ് ഇഷ്ടം. ഇവിടെ മക്കൾക്ക് തോരനാണ് ഇഷ്ടം. അതുകൊണ്ട് ഇപ്പോൾ സ്ഥിരമായി തോരനാണ് വയ്ക്കാറുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടം കത്തിരിക്ക, കോവയ്ക്ക മെഴുക്കുപുരട്ടി, അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഇതാ തേങ്ങയെല്ലാം തിരുവി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ഫിഷ് ഒന്ന് കട്ട് ചെയ്യണം. ഫിഷ് വന്ന് കിളിമീനാണ്, നവരമീൻ, പുന്നാരമീൻ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. അങ്ങനെ അത് ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തേങ്ങ അരച്ച് ഒരു അടിപൊളി മീൻകറി ഒന്ന് ഉണ്ടാക്കണം. ഞാനത് അരപ്പെല്ലാം അരച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ തക്കാളിയെല്ലാം കട്ട് ചെയ്തിട്ട് മീനിട്ടു. പിന്നെ അരപ്പെല്ലാം ഇട്ട് ഒരു അടിപൊളി മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. മക്കൾ രണ്ടുപേരും ഹാളിലിരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ദേ അരപ്പെല്ലാം വെച്ചു, മീൻകറി സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പിട്ടു. അടുത്ത് തന്നെ തോരന് വെക്കുന്നുണ്ട്, ബീട്രൂട്ട് തോരന് വെക്കുന്നുണ്ട്. തേങ്ങ അരച്ച കറിയാണ് ഇവിടെ ഇഷ്ടം. പിന്നെ വറുത്തൊക്കെ കറി വെക്കും, അതൊന്നും ഇവിടെ ഇക്കാക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തേങ്ങ ഇങ്ങനെ പച്ചയ്ക്ക് അരച്ചാണ് വെക്കുന്നത്. ദേ ബീട്രൂട്ട് ഇവിടെ സെറ്റാകുന്നുണ്ട്. ബീട്രൂട്ടും അരപ്പെല്ലാം അരച്ച് ഞാൻ വെച്ചായിരുന്നു, അതെല്ലാം ഇട്ട് തോരനും റെഡിയാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ചിലരൊക്കെ കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്, അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട് എനിക്ക്. പിന്നെ ഇതാ ബീട്രൂട്ട് തോരനെല്ലാം ഇതാ റെഡിയായി റെഡിയായി ഇതാ വന്നു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബീട്രൂട്ട് തോരനിലൊരു സവാളയൊക്കെ ഇടും കേട്ടോ. എനിക്ക് ഇഷ്ടം തോരനിൽ സവാള ഇടുന്നത് എനിക്കിഷ്ടമാണ്, അത് മക്കൾക്കും ഇഷ്ടമാണ്. പിന്നെ മീൻകറി തിളച്ച് റെഡിയായിട്ടുണ്ട്, ഇതാ സെറ്റായിട്ടുണ്ട്. അടുത്ത് തന്നെ ബീട്രൂട്ടും റെഡിയായി. ഇടയ്ക്കൊരു സൗണ്ട് കേൾക്കുന്ന മില്ലിലെ സൗണ്ടാണ് കേട്ടോ. പിന്നെ പിന്നെ അതായത് ഫിഷ് ഫ്രൈയും ചെയ്തു.
അങ്ങനെ ഫിഷ് ഫ്രൈയും മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് കഴിക്കണം. ദാ ചോറും കറികളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം സിമ്പിളാണ്, ഒരുപാട് കറികളൊന്നും കാണത്തില്ല. ഒരു തോരനും മെഴുക്ക് പുരട്ടി, ഒരു കറി, ഒരു ഫ്രൈ, ഇതൊക്കെ വീട്ടിൽ സ്ഥിരമായി ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. ദാ ചോറിട്ടു, ബീട്രൂട്ട് തോരൻ വെച്ചു, പിന്നെ കിളിമീൻ കറി വെച്ചിട്ടുണ്ട്, ഫ്രൈ, നെല്ലിക്ക. ഇനി അടുത്തതാണ് ടാസ്ക്. ഇനി മക്കൾക്ക് ഫുഡ് കൊടുക്കണം. രണ്ടുപേർക്കും ചോറ് കഴിക്കാൻ ഇത്തിരി മടിയാണ്. ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിലും തോപ്പി അയ്യോ ഇതാ കരച്ചിൽ തുടങ്ങി, വേണ്ട എന്നുള്ള കരച്ചിൽ തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ മക്കൾക്കിനി ചോറ് കൊടുക്കണം. പിന്നെ ഇതൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഒരു കുഞ്ഞു വ്ളോഗാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye. Thank.